എന്തുകൊണ്ടാണ് ഇതിലേക്ക് തിരിച്ചു വരാത്തത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമല്ലോ. അപ്പോ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ നമുക്ക് നടത്താം, ലവ് ജിഹാദ് നമുക്ക് നടത്താം, നാർക്കോട്ടിക് ജിഹാദ് നമുക്ക് നടത്താം, നമുക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. കാരണം നമ്മുടെ വാപ്പാക്ക് തീരെഴുതി കിട്ടിയതാണല്ലോ ഈ രാജ്യം, നമുക്ക് കുഴപ്പമില്ല. ഇപ്പോ നമ്മുടെ ഡൽഹിയിലെ വൈറ്റ് കോളർ ഭീകരത നടന്നിരുന്നില്ലേ, അതിനെ സംബന്ധിച്ച് ഈ ജമ്മു മുഖ്യമന്ത്രി പറഞ്ഞത് ഇത്രയും നാളെടുത്ത് കേട്ടോ ആൾക്കൊന്ന് വായ തുറക്കാന്. അപ്പോ ഡൽഹിയിലെ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന പുറത്തു വന്നത് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വിശദീകരിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി തന്റെ മുൻ കാമുകനെ കുറിച്ച് പോലീസിൽ ഒരു പരാതി നൽകുന്നു. അതുവഴി അവര് അന്വേഷിക്കുന്നു, ഈ പെൺകുട്ടി പറഞ്ഞത് ശരിയാണോ, ഒരു ഭീകരനാണോ കാമുകൻ, ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണത് മനസ്സിലായത്, തൻ്റെ പേര്, തൻ്റെ അഡ്രസ്സ്, താൻ പറഞ്ഞ കാര്യം ഒരിക്കലും പുറത്തു പോകരുത്, തൻ്റെ ജീവന് ഭീഷണിയാണ് എന്ന് കരഞ്ഞ് പറഞ്ഞിട്ടാണ് പെൺകുട്ടി തൻ്റെ കാമുകനെ കുറിച്ചിട്ടുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പോലീസിന് നൽകുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസിൽ ലീഡർഷിപ്പ് സമ്മിറ്റിന്റെ 23-ാമത്തെ പതിപ്പിൽ സംസാരിച്ച കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഡൽഹി സ്ഫോടനത്തെക്കുറിച്ച് ഞാൻ പത്രത്തിൽ വായിച്ചു. ആരാണ് ആക്രമണം നടത്തിയത് എന്ന് എനിക്കറിയില്ലായിരുന്നു. അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു എന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല എന്ന് ആ നാടിന്റെ മുഖ്യമന്ത്രി പറയുക. സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരിച്ച വാർത്തകളെക്കുറിച്ചിട്ടും അദ്ദേഹം പറഞ്ഞു. ഒരു പെൺകുട്ടി തന്റെ മുൻ കാമുകനെ കുറിച്ച് പോലീസിൽ പരാതി നൽകിയതിനാലാണ് ഡൽഹിയിലെ ഗൂഢാലോചന ഇന്ത്യൻ ഏജൻസികൾക്ക് പൊളിച്ചെഴുതാൻ കഴിഞ്ഞത്. ഈ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട ഒരു ഡോക്ടറായിരുന്നു വില്ലൻ. ഈ പെൺകുട്ടിയോട് ഇതിന്റെ ഭാഗമാകാൻ മുൻ കാമുകൻ പറഞ്ഞിരിക്കാം. അപ്പോ ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു ഭീകരാക്രമണം ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് മണത്തറിഞ്ഞിരിക്കാം. എന്തായിരുന്നാലും ഗൂഢാലോചന ഡോക്ടർമാരുടേതാണ് എന്ന് പെൺകുട്ടി മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് വലിയ ഒരു ശൃംഖലയെ വീഴ്ത്താൻ കഴിയുന്നത്. അന്വേഷണ ഏജൻസികൾ ഇത് ലാഘവത്തോടുകൂടി എടുത്തില്ല എന്നതാണ് അവരുടെ വിജയം. അങ്ങനെ മറ്റേതൊരു മുഖ്യമന്ത്രിയും ഔദ്യോഗികമായി അറിയാൻ സാധ്യതയുള്ള കാര്യം മാധ്യമത്തിലൂടെ മാത്രം അറിയേണ്ടി വന്ന ഒരു ഹതഭാഗ്യനാണ് ഈ മുഖ്യമന്ത്രി.
തെരുവുകളിൽ ഇതുപോലെയുള്ള സംസാരങ്ങൾ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിത് അറിഞ്ഞത് എന്നൊരു മുഖ്യമന്ത്രി പറയുക. കേന്ദ്രഭരണ പ്രദേശ മാതൃകയിൽ അവിടെ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. എന്നാൽ നവംബർ 10-ാം തീയതി നടന്ന ഭീകരാക്രമണത്തിൽ 15 പേര് കൊല്ലപ്പെടുന്നു, നിരവധി പേർക്ക് പരിക്കേൽക്കുന്നു. രാജ്യത്തുടനീളമുള്ള നിരവധി ഡോക്ടർമാർ ഉൾപ്പെട്ട ഒരു ഭീകര വൈറ്റ് കോളർ ശൃംഖലയാണ് അന്വേഷണ സംഘം വെളിച്ചത്തു കൊണ്ടുവരുന്നത്. നേരത്തെയും ഈ സ്ഫോടനത്തെ അപലപിച്ച് ഒമർ അബ്ദുള്ള രംഗത്ത് വന്നിരുന്നു. ഇത്രയും ക്രൂരമായി നിരപരാധികളെ കൊല്ലുന്നതിനെ ഒരു മതത്തിനും ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇസ്ലാമിലെ ജിഹാദിനെ ഒന്ന് വെള്ളപൂശാനും ഒമർ അബ്ദുള്ള കിട്ടിയ അവസരം മുതലാക്കിയിട്ടുണ്ട്. ജിഹാദ് ഇസ്ലാം പഠിപ്പിക്കുന്നതാ, ഖുർആൻ പഠിപ്പിക്കുന്നതാണ് അമുസ്ലിങ്ങളെ കൊല്ലാൻ. എന്നിട്ട് നമ്മുടെ പടച്ചവൻ പറഞ്ഞതുപോലെയുള്ള ഇസ്ലാം മത രാഷ്ട്രം നമുക്ക് സ്ഥാപിക്കണ്ടേ? അതിനിവരെയൊക്കെ കൊന്നു കൊല വിളിച്ചാലല്ലേ പറ്റൂ. അതെ, ഇസ്ലാമിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ മുറിയന്മാര് മാത്രമുള്ള ഒരു ലോകമാണ്. ഇവരുടെ ജിഹാദുകൾ ഒരിക്കലും അവസാനിക്കുന്നതേയില്ല.
വീഡിയോ എല്ലാ അമ്മമാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും സമർപ്പിക്കുന്നു. ആദ്യം നമുക്കൊരു വീഡിയോ കാണാം, എന്നിട്ട് നമുക്കൊന്നിച്ച് പ്രതികരിക്കാം.
ഏതെങ്കിലും ഒരു പെണ്ണ് അവൾ സുഗന്ധം ഉപയോഗിക്കുന്നു, അടിച്ചു വീശുന്ന സുഗന്ധം ഉപയോഗിക്കുന്നു, അവൾ വ്യഭിചാരിണിയാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.
ഇതുപോലുള്ള പുഴുക്കുത്തുകളുടെ പ്രസംഗവും കേട്ടിരിക്കുന്ന ആണുങ്ങളോടാണ് ചോദ്യം. ഇയാൾ പറയുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിലുള്ള അമ്മമാരെയും മക്കളെയും കൂട്ടിയല്ലേ? നാണമില്ലേ നിങ്ങളല്ലേ? ഇവനുള്ള മറുപടി ഞങ്ങൾ കൊടുക്കാം. നീയൊക്കെ പോയി ട്രൗസർ ഇട്ട് നടക്കാൻ പഠിക്ക്. വെറുതെ അല്ലേ ആരിഫ് നിന്നെയൊക്കെ വെളിച്ചെണ്ണ കുപ്പി എന്ന് വിളിക്കുന്നത്. വീഡിയോ എല്ലാ അമ്മമാർക്കും.
ഏയാണ് പറയാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞില്ലേ? വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഉദ്ധാരണം എങ്ങനെ നടക്കും? പൈതലുകളെ പോലും വെറുതെ വിടാത്ത ഈ വിഭാഗങ്ങളെ എന്ത് ചെയ്യും? കുഞ്ഞുങ്ങളെ കണ്ടാലും അവർ കൃഷിസ്ഥലമാണ് എന്നിവർക്ക് തോന്നുവാണ്. അപ്പോൾ ബാലു അണ്ണനും നമ്മുടെ ഹോർമോൺ താത്തായും ഒക്കെ പറഞ്ഞതുപോലെ നമ്മുടെ ഹോർമോണാണ് പ്രവർത്തിക്കുന്നത്, നമ്മുടെ കുറ്റമല്ല എന്ന ഒരു ധാരണ കൂടി ഇവർക്കുണ്ടാകുവാണ്. അപ്പോൾ ഇങ്ങനെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ഇവർ ജിഹാദും വെള്ളപൂശലും ലൈംഗികതയുമൊക്കെയാക്കി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മളൊന്നും ഇവരോട് പ്രതികരിക്കാൻ പാടില്ല എന്ന് ഇവരെങ്ങനെ പറയും? ഭീഷണിപ്പെടുത്തിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മുടെ നാട്ടിൽ ഇത്തരം ആളുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധ വരുന്നത്. ഇവനെ കണ്ടോ, സമ്പത്തിന്റെ കുറവില്ല, തറവാടിത്തത്തിന്റെ കുറവില്ല, വിദ്യാഭ്യാസം, ജോലി, പിന്നെ അവന്റെ മോന്ത നോക്കിയാൽ തന്നെ നമുക്കറിയാം ഇവൻ ആരാണ് എന്ന്. ഭയങ്കരമായിട്ടുള്ള സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഷോലാപ്പൂര് പോലെയുള്ള പട്ടണത്തിൽ നിന്നുള്ള കുടുംബം. പഠനത്തിൽ സ്കൂള് തലം മുതലേ തന്നെ നന്നായിട്ട് പഠിക്കുന്ന ബ്രില്യൻ സ്റ്റുഡന്റ്. എഞ്ചിനീയറിംഗ് ബിരുദത്തിന് ചേർന്നപ്പോൾ അവിടെയും ബഹുമുഖ പ്രതിഭ. കോളേജിലെ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ. മികച്ച സ്ഥാപനത്തിൽ ഉടനെ തന്നെ ക്യാമ്പസ് സെലക്ഷൻ കിട്ടുന്നു. സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് ഏഴക്ക ശമ്പളം വാങ്ങുന്ന ജോലി. പേര് സുബൈർ, സുബൈർ ഹങ്കർഗക്കാർ. നമ്മൾ വിചാരിക്കണത് ഇവർ പൊട്ടിത്തെറിക്കാൻ പോകുന്നത് പണത്തിന് വേണ്ടി മാത്രമാണെന്ന് അല്ല. ഇവരുടെ ജീനിൽ അടങ്ങിയിരിക്കുന്ന ഒരു ജിഹാദിസം ഉണ്ടല്ലോ, ഇസ്ലാമിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, നമ്മൾ മുസ്ലിങ്ങളല്ലേ. കഴിഞ്ഞ ദിവസം പൂനെയിൽ വെച്ചിട്ട് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ഇവനെ അറസ്റ്റ് ചെയ്യുന്നു. അൽ ഖ്വയ്ദയുമായിട്ടായിരുന്നു ഇവന്റെ ബന്ധമത്രയും. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലായി സ്ഫോടനം നടത്താൻ ഇവൻ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഇതിനിടയിലാണ് ആന്റി ടെററിസം സ്ക്വാഡ് ഇവനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇന്റലിജൻസ് ഇൻപുട്ട് കൃത്യമായിട്ട് ഇത് മണത്തറിഞ്ഞ് മനസ്സിലാക്കി ഇവനെ ഫോളോ ചെയ്ത് തേടി പിടിക്കുക ചെയ്തത്. എല്ലാ ജിഹാദികളും ഇത് തന്നെയാണ് പല സ്ഥലങ്ങളിലായി ചെയ്യുന്നത്. പാകിസ്ഥാനിൽ നിന്ന് തോക്കും ബോംബുമൊക്കെയായിട്ടൊന്നും വരേണ്ട കാര്യമില്ല. അവർക്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ആയുധങ്ങളുമായിട്ട് വരേണ്ട കാര്യമില്ല. എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നമ്മൾ എവിടെ പോകുന്നോ അവിടെയുണ്ട് നമ്മുടെ അഭിരുചിക്കിണങ്ങിയ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മളോടൊപ്പം തന്നെയുണ്ട്. സുബൈർ ഇന്നലെ വരെ എല്ലാവർക്കും ഒരു സാധാരണക്കാരനായിരുന്നു. ഇന്ന് സുബൈർ മുസ്ലിം സമുദായത്തിനു വേണ്ടി ഷഹാദത്ത് കലിമ ചൊല്ലിപ്പിക്കാൻ വേണ്ടി, സ്വർഗത്തിലെ കായ്കനികൾ ഭക്ഷിക്കാൻ, അവിടുത്തെ മുഴുത്ത മാറിടങ്ങളൊന്ന് അനുഭവിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവനായിട്ട് മാറി. ഇത്തരം കളി വാഗ്ദാനങ്ങളിൽ കുടുങ്ങുന്ന ഉന്നത വിദ്യാഭ്യാസം നേടിയ ധനികരായിട്ടുള്ള ഒരാൾക്ക് പോലും ഈ ഭീകരതയെ മനസ്സിലായില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടല്ല. വളരെ ചെറിയ പ്രായം മുതലേ ഇവർ പഠിക്കുന്നത് എന്താ?
അന്യമതവിരുദ്ധതകളാ. പിന്നെ എങ്ങനെയാണ് ഇവരെ നമുക്ക് മനുഷ്യരായിട്ട് കാണാൻ പറ്റുന്നത്? ഇവരുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ആ അന്യമത വിരുദ്ധതകൾ തരാതരം പുറത്തു. നിങ്ങൾ പറയാറില്ലേ, അയ്യോ എനിക്ക് കുറെ മുസ്ലിം കൂട്ടുകാരുണ്ട്, അവരൊന്നും ഇങ്ങനെയല്ല, ഞങ്ങൾക്ക് മുസ്ലിം അയൽക്കാരുണ്ട്, അവരൊക്കെ എന്തൊരു സ്നേഹമാണ്, നിങ്ങൾ ഈ പറയണത് പോലെയൊന്നുമല്ല, അവരാരും ഞങ്ങളെ കൊല്ലാനൊന്നും വരുന്നവരല്ല. അവസരം. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം വന്ന സമയത്ത് ഹമാസിനോടൊപ്പം നിന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങളൊന്ന് തെരഞ്ഞാ മതി. ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഹമാസിന്റെ 14ഓളം രാജ്യങ്ങൾ ഭീകരനായി എന്ന് പ്രഖ്യാപിച്ച ഖാലിദ് മിഷേലിനെ കേരളത്തിന്റെ മണ്ണിൽ കൊണ്ടുവരാൻ ശ്രമിച്ച ആളുകൾ ഒരവസരത്തിന് വേണ്ടി കാതോർത്ത് കാത്തിരിക്കുവാണെന്ന് മാത്രം ഓർത്താ മതി.